വരാനിരിക്കുന്ന I C C T twenty ലോകകപ്പിൽ കായിക പ്രേമികളുടെ ഏറ്റവും വലിയ സ്വപ്ന മാച്ചുകളിലൊന്നായ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ഒരു സ്വപ്നം മാത്രമായി മാറുമോ? ഇനി ഒരിക്കലും നോക്കൌട്ട് മത്സരങ്ങളിലല്ലാതെ ഇന്ത്യ പാക് cricket മത്സരങ്ങൾ കാണാനുള്ള ഭാഗ്യം cricket പ്രേമികൾക്ക് ഉണ്ടാവില്ലേ? നിലവിലെ സംഭവ വികാസങ്ങൾ ഏതാണ്ട് ഈ രീതിയിലേക്കാണ് പോകുന്നത്. അവസാന നിമിഷം I C സിയുടെ എന്തെങ്കിലും പുതിയ തീരുമാനങ്ങളില്ലെങ്കിൽ ഇന്ത്യ പാക് പോരാട്ടം എന്നത് ഈ ടി ട്വന്റി ലോകകപ്പിലെ ഏറ്റവും വലിയ നഷ്ടങ്ങളിലൊന്നുകൂടിയാകും. ശരിയാണ്, ഇന്ത്യയാണ് ലോക ക്രിക്കറ്റിലെ ഏറ്റവും വലിയ ശക്തികൾ എന്ന് നമുക്കറിയാം. സമീപകാലത്ത് ഇന്ത്യയുടെ ഏഴ് അയലത്ത് പോലും നിൽക്കാവുന്ന പ്രകടനങ്ങൾ പാകിസ്ഥാൻ നടത്തിയിട്ടില്ല എന്ന് നമുക്കറിയാം. എന്നാൽ കൂടിയും ഇന്ത്യ പാക് പോരാട്ടം എന്നത് എന്നും cricket പ്രേമികളെ ആവേശത്തിന്റെ പരകോടിയിൽ എത്തിച്ച എത്തിക്കുന്ന പോരാട്ടങ്ങളാണ്. ലോകകപ്പുകളിലെ എക്കാലത്തെയും വലിയ ക്ലാസിക് പോരാട്ടങ്ങളാണ് ഇന്ത്യ പാക് മത്സരങ്ങൾ എന്ന് നമുക്കറിയാം. I C C ഇവന്റുകളിൽ ഏറ്റവും കൂടുതൽ കാഴ്ചക്കാരുള്ള മത്സരവും ഈ പോരാട്ടങ്ങളാണ്. I C സിക്ക് വലിയ വരുമാനമാണ് ഈ മത്സരങ്ങൾ ഉണ്ടാക്കി കൊടുത്തിരുന്നത്. അതിനാൽ തന്നെ ഇരു ടീമുകളെയും ഗ്രൂപ്പ് ഘട്ടത്തിൽ ഒരേ ഗ്രൂപ്പിൽ ഉൾപ്പെടുത്താൻ I C C പ്രത്യേക ശ്രദ്ധ പുലർത്താറുണ്ട് എപ്പോഴും. ടൂർണമെന്റിൽ കൂടുതൽ തവണ ഇരു ടീമുകളും മുഖാമുഖം വരാൻ വേണ്ടി കൂടിയാണിത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളായതിനാൽ പതിനാല് വർഷമായി ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ ബൈലാറ്ററൽ സീരീസുകൾ നടന്നിട്ടില്ല. ഇതോടെ ഈ പോരാട്ടങ്ങൾ കാണാനുള്ള ഏക മാർഗം I C C ഇവന്റുകളായി മാറിയിട്ടുണ്ട്. അതാണ് ഇപ്പോൾ റദ്ദാക്കാൻ സാധ്യതയുള്ളത്. ഈ വിഷയത്തിൽ ഏറ്റവും പുതിയ സംഭവ വികാസങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാമെന്ന് തോന്നുന്നു. ഇന്ത്യക്കെതിരായ ഗ്രൂപ്പ് ഘട്ട മത്സരം പാകിസ്ഥാൻ കളിക്കില്ലെന്ന് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് കഴിഞ്ഞ ദിവസം വീണ്ടും ആവർത്തിക്കുകയുണ്ടായി. ഇസ്ലാമാബാദിൽ ഫെഡറൽ ക്യാബിനറ്റിനെ അഭിസംബോധന ചെയ്യവെയാണ് അദ്ദേഹം ഇക്കാര്യത്തിൽ രാജ്യത്തിന്റെ പാകിസ്ഥാന്റെ വ്യക്തമായ നിലപാട് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഫെബ്രുവരി പതിനഞ്ച് ഞായറാഴ്ച കൊളംബോയിലെ പ്രേമദാസ് സ്റ്റേഡിയത്തിലാണ് ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം നിശ്ചയിച്ചിരുന്നത്. പാകിസ്ഥാൻ കളിക്കാതിരുന്നാൽ ഈ മത്സരത്തിലൂടെ ഇന്ത്യക്ക് രണ്ട് പോയിന്റ് ലഭിക്കും. ചടങ്ങിൽ പാക് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ ഏതാണ്ട് ഇങ്ങനെയായിരുന്നു: ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യക്കെതിരായ മത്സരം കളിക്കില്ലെന്ന കാര്യത്തിൽ ഞങ്ങൾ വ്യക്തമായ നിലപാട് എടുത്തിട്ടുണ്ട്. കായിക രംഗത്ത് രാഷ്ട്രീയം കലർത്തരുത് എന്നാണ് ഞങ്ങളുടെ നയം. വളരെ ശ്രദ്ധാപൂർവം ആലോചിച്ചെടുത്ത ഒരു ഉചിതമായ തീരുമാനമാണ് എന്നാണ് പാക് പ്രധാനമന്ത്രി ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ബംഗ്ലാദേശിനെ ലോകകപ്പിൽ നിന്നും മാറ്റി പകരം സ്കോട്ട്ലാൻഡിനെ ഉൾപ്പെടുത്തിയ I C C തീരുമാനമാണ് പാകിസ്ഥാനെ ഇത്രയും ചൊടിപ്പിച്ചിട്ടുള്ളത്. ഈ സംഭവ വികാസങ്ങളിലെ നാൾവഴികളെക്കുറിച്ച് ചികയുമ്പോൾ സുരക്ഷാപരമായ കാരണങ്ങളാൽ ഇന്ത്യയിൽ കളിക്കാനാകില്ലെന്നും വേദി ടൂർണമെന്റിന്റെ സഹ ആതിഥേയരായ ശ്രീലങ്കയിലേക്ക് മാറ്റണമെന്നുമുള്ള ബംഗ്ലാദേശ് cricket ബോർഡിന്റെ ആവശ്യം I C C തള്ളിയതിനെ തുടർന്നാണ് ബംഗ്ലാദേശ് ലോകകപ്പിൽ നിന്നും പിന്മാറുന്നത്. ബംഗ്ലാദേശിന്റെ ഗ്രൂപ്പ് മാറ്റി ശ്രീലങ്കയിൽ കളിക്കാനുള്ള അവസരം ഒരുക്കണമെന്ന ബി സി ബിയുടെ ആവശ്യമാണ് I C C തള്ളിയത്. ഇതിനു പിന്നാലെ കളിക്കാരുമായും സർക്കാരിന്റെ കായിക ഉപദേഷ്ടാവ് ആസിഫ് നസ്രുലുമായും കൂടിക്കാഴ്ച നടത്തിയ ശേഷം B C B president Aminul ഇസ്ലാമാണ് ഇന്ത്യയിൽ ലോകകപ്പ് കളിക്കാനില്ലെന്നും പിന്മാറുകയാണെന്നും പ്രഖ്യാപിച്ചത്. ലോകകപ്പ് കളിക്കാൻ ഇന്ത്യയിലേക്ക് ഇല്ലെന്ന് പ്രഖ്യാപിച്ച ബംഗ്ലാദേശിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഇന്ത്യയുമായുള്ള മത്സരം ബഹിഷ്കരിക്കുമെന്ന് പാകിസ്ഥാന്റെ പ്രഖ്യാപനമാണ് പിന്നീട് പുതിയ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും വഴിമരുന്നിട്ടത്. പാക് ഗവൺമെന്റ് തന്നെയാണ് ഇക്കാര്യം ഔദ്യോഗികമായി അറിയിച്ചത്. പാക് ഭരണകൂടവുമായി ചർച്ച ചെയ്ത് ഉടനെ ഒരു തീരുമാനം അറിയിക്കുമെന്ന് പാക് ക്രിക്കറ്റ് ബോർഡ് മുഹ്സിൻ നഖ്വി പിന്നീട് ആരാധകരെ അറിയിക്കുകയും ചെയ്തു. നേരത്തെ പാക് ക്രിക്കറ്റ് ടീം ലോകകപ്പ് തന്നെ ബഹിഷ്കരിക്കുമെന്ന സൂചന നൽകിയിരുന്നുവെങ്കിലും I C C കണ്ണുരുട്ടിയതോടെ ആ തീരുമാനം മാറ്റി ഒരു പുതിയ തന്ത്രമെടുക്കുകയായിരുന്നു. ഏതായാലും ബഹിഷ്കരണ ഭീഷണിയുമായി എത്തിയ പാകിസ്ഥാനെതിരെ നിലപാട് കടുപ്പിച്ച് അന്താരാഷ്ട്ര cricket council I C C തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്ത്യയുമായുള്ള മത്സരത്തിൽ നിന്നും പിന്മാറിയാൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിനെതിരെ കടുത്ത അച്ചടക്ക നടപടികളാണ് I C C സ്വീകരിക്കാൻ പോകുന്നത് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ലോകകപ്പിൽ നിന്നും പാകിസ്ഥാനെ പൂർണ്ണമായി വിലക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികളാണ് I C സിയുടെ പരിഗണനയിൽ ഉള്ളത് എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ മത്സരത്തിൽ നിന്നും പിന്മാറിയാൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന് സാമ്പത്തികമായി വലിയ തിരിച്ചടികളുണ്ടാകും. I C സിയിൽ നിന്നും ലഭിക്കേണ്ട വാർഷിക വരുമാനമായ മുപ്പത്തിനാല് പോയിന്റ് അഞ്ച് ദശലക്ഷം ഡോളർ, അതായത് മുന്നൂറ്റി പതിനാറ് കോടി രൂപയോളം ഈ I C C തടഞ്ഞു വെച്ചേക്കും. കൂടാതെ ഇന്ത്യ പാക് മത്സരം ഉപേക്ഷിച്ചാൽ സംപ്രേഷണാവകാശമുള്ള ജിയോ സ്റ്റാർ കമ്പനിക്കുണ്ടാകുന്ന കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം പി സി ബി വഹിക്കേണ്ടി വരും. ഏകദേശം ഇരുന്നൂറ് കോടി രൂപയുടെ പരസ്യ നഷ്ടം ഈ ഒരൊറ്റ മത്സരം വഴി ഉണ്ടാകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരായ അതിക്രമങ്ങൾക്കിടെ ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ ബി സി സി ഐയുടെ നിർദ്ദേശപ്രകാരം K K R Kolkata Knight Riders ടീമിൽ നിന്നും അവരുടെ ബംഗ്ലാദേശ് പേസർ മുസ്താഫിസുർ റഹ്മാനെ ഒഴിവാക്കിയ നടപടിയാണ് ഇപ്പോൾ ഈ പ്രതിസന്ധി ഉടലെടുക്കാനുള്ള മൂലകാരണം. കെ കെ ആർ ഒൻപത് പോയിന്റ് രണ്ട് പൂജ്യം കോടി രൂപയ്ക്കാണ് അന്ന് മുസ്താഫിസുറിനെ ഈ ലേലത്തിൽ ടീമിലേക്ക് എടുത്തത്. ബംഗ്ലാദേശി താരത്തെ ടീമിലെടുത്തതിന് പിന്നാലെ ടീം ഉടമയായ ഷാരൂഖ് ഖാനെതിരെ വധഭീഷണി വരെ ഉണ്ടാവുകയുണ്ടായി. ശേഷമാണ് ബി സി സി ഐയുടെ ഈ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തെ മുസ്താഫിസുർ റഹ്മാനെ കെ കെ ആർ റിലീസ് ചെയ്യുന്നത്. തങ്ങളുടെ താരത്തെ I P എല്ലിൽ നിന്നും പുറത്താക്കിയതിൽ പ്രതികാര നടപടിയെന്നോണം ബംഗ്ലാദേശ് അവരുടെ രാജ്യത്ത് ബംഗ്ലാദേശിൽ I P L സംപ്രേഷണം പിന്നീട് നിരോധിക്കുന്നു. പിന്നാലെ കളിക്കാരുടെ സുരക്ഷ സംബന്ധിച്ച ആശങ്കകൾ ചൂണ്ടിക്കാട്ടി തങ്ങളുടെ ലോകകപ്പ് മത്സരങ്ങൾ ഇന്ത്യക്ക് പുറത്തേക്ക് ശ്രീലങ്കയിലേക്ക് മാറ്റണമെന്ന ആവശ്യവുമായി ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡ് പിന്നീട് രംഗത്തെത്തുകയായിരുന്നു. അതിനുശേഷമാണ് വേദി മാറ്റണമെന്ന ബംഗ്ലാദേശിന്റെ ആവശ്യം വരുന്നതും I C C അത് തള്ളുന്നതും പാകിസ്ഥാൻ ബംഗ്ലാദേശിനെ പിന്തുണക്കുന്നതും ദാ ഇപ്പോൾ ഇവിടം വരെ എത്തി നിൽക്കുന്നതും. ഇതിനിടെ സർക്കാരിന്റെ തീരുമാനം ഞങ്ങളുടേതല്ലെന്നും ഞങ്ങൾക്ക് ഇതിലൊന്നും ചെയ്യാൻ കഴിയില്ലെന്നും പാക് നായകൻ സൽമാൻ ആഘയുടെ പ്രതികരണവും എത്തിയിട്ടുണ്ട്. ഏതായാലും വലിയ ചർച്ചകളാണ് ഇത് ഉയർത്തിയിട്ടുള്ളത്. ഇരു രാജ്യങ്ങളുടെ മുൻ താരങ്ങളും പരസ്പരം പോർവിളികളുമായി ഇതിനകം തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്ത്യയുമായുള്ള മത്സരം ബഹിഷ്കരിക്കാൻ പാകിസ്ഥാനും ചങ്കൂറ്റമുണ്ടോ എന്ന് ഹർഭജൻ സിംഗ് വെല്ലുവിളിച്ച് രംഗത്തെത്തിയതാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ മറ്റൊരു പ്രധാന വാർത്ത. സ്വന്തം നാട്ടിലെ ജനങ്ങളുടെ ആഗ്രഹം തള്ളിക്കളഞ്ഞ് വെറും അഹങ്കാരം കാണിക്കാനാണ് പാകിസ്ഥാൻ ശ്രമിക്കുന്നത് എന്നായിരുന്നു ഹർഭജന്റെ കുറ്റപ്പെടുത്തൽ. ഇതേ ഹർഭജനും ധവാനും റൈനയും അടക്കമുള്ള സംഘം ലെജൻഡ്സ് കപ്പ് ടൂർണമെന്റിൽ നോക്കൌട്ട് ഘട്ടത്തിൽ ആ ടൂർണമെന്റിനിടെ കഴിഞ്ഞ ഓഗസ്റ്റിൽ പാകിസ്ഥാനെതിരെയുള്ള മത്സരത്തിൽ നിന്നും പിൻവാങ്ങിയ ചരിത്രമുണ്ട് എന്നത് മറ്റൊരു കാര്യമാണ്. വിരമിക്കൽ പ്രഖ്യാപിച്ച് ശേഷം നാല് ദിവസത്തിനുള്ളിൽ തീരുമാനം മാറ്റി തിരിച്ചു വരുന്ന ശീലം പാക് ക്രിക്കറ്റർമാർക്കുണ്ടെന്നും അതുപോലെ ഈ ബഹിഷ്കരണ തീരുമാനവും അവർ ഉടൻ തന്നെ തിരുത്തിക്കൊണ്ട് തിരിച്ചു വരും എന്നാണ് സുനിൽ ഗവാസ്കർ ഈ വിഷയത്തെക്കുറിച്ച് പാകിസ്ഥാനെ പരിഹസിച്ചുകൊണ്ട് രംഗത്തെത്തിയത്.
I C C പൂർണ്ണമായും ഇന്ത്യയുടെ രാഷ്ട്രീയ താൽപ്പര്യങ്ങൾക്ക് വഴങ്ങിയെന്നും I C സിയെ വിശ്വസിക്കാൻ കഴിയില്ലെന്നും പറഞ്ഞുകൊണ്ടാണ് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് ഈ വിഷയത്തിൽ രംഗത്തെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫി പാകിസ്ഥാനിൽ കളിക്കാൻ ഇന്ത്യ വിസമ്മതിച്ചത് സ്വന്തം സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു. അന്ന് ഇന്ത്യക്കെതിരെ നടപടി എടുക്കാത്ത I C സിക്ക് ഇപ്പോൾ പാകിസ്ഥാനെതിരെയും നടപടി എടുക്കാൻ കഴിയില്ല. ഇത്തരമൊരു ഇരട്ടത്താപ്പ് അംഗീകരിക്കാനാവില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് മുൻ I C C chairman Ehsan Mani രംഗത്തെത്തിയത്. രാഷ്ട്രീയ വാതിലുകൾ അടയ്ക്കുമ്പോൾ അവ തുറക്കാൻ ക്രിക്കറ്റിന് കഴിയുമെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. ലോകകപ്പിൽ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ കളിക്കില്ല എന്നത് ഖേദകരമാണ്. എങ്കിലും എൻ്റെ സർക്കാരിൻ്റെ തീരുമാനത്തിൽ തീരുമാനത്തിന് പിന്നിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. I C C വെറും പ്രസ്താവനകൾ നടത്തുകയല്ല, മറിച്ച് തങ്ങളും നിഷ്പക്ഷരും സ്വതന്ത്രരുമാണെന്ന് തീരുമാനങ്ങളിലൂടെ തെളിയിക്കേണ്ട സമയമാണിത് എന്നാണ് മുൻ മുൻ പാക് ക്യാപ്റ്റനായ ഷാഹിദ് അഫ്രീദിയുടെ വാക്കുകൾ. അപ്പോൾ ഇതിനിടയിൽ പാക് സർക്കാർ തീരുമാനത്തെ ചോദ്യം ചെയ്ത് മുൻ പാക് താരം ഡാനിഷ് കനേരിയ രംഗത്തെത്തിയതും ശ്രദ്ധേയമായി. ഇന്ത്യയെ നേരിടാൻ പാകിസ്ഥാന് ഭയമാണെന്ന സന്ദേശമാണ് ലോകത്തിന് ഇത് നൽകുക എന്നാണ് മുൻ പാക് സ്പിന്നറായ ഡാനിഷ് കനേരിയയുടെ വിമർശനം. സർക്കാരിന്റെ തീരുമാനം പാക് cricket ടീമിന് തന്നെയാണ് ദോഷം ചെയ്യുക എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഏതായാലും നിലവിൽ പാകിസ്ഥാനെതിരായ മത്സരത്തിനായി ഇന്ത്യൻ ടീം കൊളംബോയിലേക്ക് തിരിക്കുമെന്നാണ് ബി സി സി ഐ വൃത്തങ്ങൾ അറിയിച്ചിട്ടുള്ളത്. I C സിയുടെ തീരുമാനം ഔദ്യോഗികമായി വരുന്നതുവരെ ലങ്കയിലേക്കുള്ള യാത്ര നിശ്ചയിച്ച പ്രകാരം തന്നെ നടക്കും. I C സിയുടെ അന്ത്യശാസനം കേട്ട് പാകിസ്ഥാൻ ഈ ബഹിഷ്കരണത്തിൽ നിന്നും അവസാന നിമിഷം പിന്മാറുമോ, അല്ലെങ്കിൽ ബംഗ്ലാദേശിനെ പോലെ ഒരു ഉറച്ച നിലപാട് എടുക്കുമോ എന്ന് എന്ന് ഇനി കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഏതായാലും ഇന്ത്യ പാക് മത്സരം ലോകകപ്പിൽ നിന്നും ഇങ്ങനെ റദ്ദാക്കപ്പെട്ടാൽ തീർച്ചയായും നമ്മുടെ ഓർമ്മകളിൽ മിന്നിമറയുന്ന cricket ചരിത്രത്തിലെ നാഴികക്കല്ലുകളായ ചില ചരിത്ര നിമിഷങ്ങളുണ്ട്. ആവേശം പരകോടി കണ്ട ചില കാഴ്ചകളുണ്ട്. തൊണ്ണൂറ്റി രണ്ട് ലോകകപ്പിനിടെയുണ്ടായ ഇന്ത്യയുടെ കിരൺ മോറയ്ക്കെതിരെയുള്ള ജാവേദ് മിയാൻദാദിന്റെ ആ ഒരു തവളച്ചാട്ടം പോലെ, തൊണ്ണൂറ്റിയാറിലെ ഏകദിന ലോകകപ്പിൽ ഇന്ത്യൻ പേസർ വെങ്കടേഷ് പ്രസാദും പാക് താരം ആമിർ സൊഹൈലും തമ്മിലുള്ള ആ ഒരു ഏറ്റുമുട്ടൽ പോലെ, രണ്ടായിരത്തി പത്തിലെ ഏഷ്യ കപ്പിനിടെ ഇന്ത്യൻ സ്പിന്നർ ഹർഭജൻ സിംഗും മുൻ പാക് പേസർ ഷോയിബ് അക്തറും തമ്മിലുള്ള ഏറ്റുമുട്ടൽ പോലെ, വിരാട് കോഹ്ലിയുടെ ഹാരിസ് റൌഫിനെതിരെയുള്ള ആ ചരിത്രമായ സിക്സർ പോലെ, സച്ചിൻ ടെണ്ടുൽക്കറുടെ ചരിത്രമായ രണ്ടായിരത്തി മൂന്ന് ലോകകപ്പിലെ ആ ഒരു സെഞ്ചുറിയോളം വിലയുള്ള തൊണ്ണൂറ്റി എട്ട് റൺസ് എന്ന ഇന്നിങ്സ് പോലെ നമുക്ക് നഷ്ടപ്പെടാൻ പോകുന്ന കാഴ്ചകൾ അത്രയുമുണ്ട്. അത് ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം.